എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബ്രെഡ് കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു സ്വീറ്റ് റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുക നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 6 ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഞാൻ മിക്സിയുടെ ജാറെടുത്തിട്ട് ആ ജാറിലേക്ക് ഈ ബ്രെഡ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ടുകൊടുക്കാം. ഇനി വേണ്ടത് പാലാണ്. അപ്പോൾ ഞാനിവിടെ 1 കപ്പ് പാലാണ് ഒഴിച്ചെടുക്കുന്നത്. 1 കപ്പ് പാലിലേക്ക് അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒഴിച്ചെടുക്കുന്നത് മിൽക്ക് മേഡാണ്. അപ്പോൾ ഞാനിവിടെ അര കപ്പ് മിൽക്ക് മേഡ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒഴിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് മുട്ടയാണ്. അപ്പോൾ ഞാനിവിടെ 2 മുട്ട എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഈ മുട്ടയുടെ സ്മെല്ലൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇതിലേക്ക് 2.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അഥവാ 1/2 ലിറ്റർ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 10 ഗ്രാം അളവിൽ ചൈന ഗ്രാസ് ആണ്. അപ്പോൾ ചൈന ഗ്രാസ് ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലോണം പൊടിച്ചെടുത്തതാണ്. പെട്ടെന്ന് തന്നെ അലിഞ്ഞ് കിട്ടാൻ വേണ്ടി അത് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ അര കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ചൈന ഗ്രാസൊക്കെ നല്ലോണം വെള്ളത്തിൽ അലിഞ്ഞ് വരുവോളം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ചൈന ഗ്രാസൊക്കെ നല്ലോണം വെള്ളത്തിൽ അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് സാവധാനം ഇളക്കി കൊടുത്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് തിളച്ച് വരേണ്ട ആവശ്യമില്ല, നല്ലോണം ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. അപ്പോൾ ഈ ബ്രെഡ് പുഡിംഗ് ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടി 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യോ ബട്ടറോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇതൊന്ന് ഓഫ് ചെയ്യാം. ഇനി ഞാൻ ഇതേപോലെ ഒരു 3 ബൗൾ എടുത്തിട്ടുണ്ട്. ഈ ബൗളിലേക്ക് ചൂടോട് കൂടി തന്നെ നമുക്കിത് ഒഴിച്ചെടുക്കാം.
ഇനി ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ സ്ട്രോബെറിയുടെ കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിൽ മാംഗോ ഫ്ലേവറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ബൗളിൽ ഒന്നും ചേർക്കാതെ അതേപോലെ തന്നെ വെക്കുകയാണ്. ഇത് രണ്ടും ഇതേപോലെ മിക്സ് ആക്കി എടുക്കാം. ഇനി ഒരു പുഡിംഗ് ട്രേ എടുത്തിട്ട് അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഇതിൽ ഒഴിച്ച കളർ തന്നെ ഒന്നും കൂടി മുകളിലേക്ക് ഒഴിച്ചിട്ട് ഒന്നും കൂടി ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതേപോലെ ഏതെങ്കിലും ഒരു സ്റ്റിക്ക് കൊണ്ട് ഇങ്ങനെ വരച്ച് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ വരച്ച് കൊടുക്കുമ്പോൾ ഏതെങ്കിലും ഒരു ഡിസൈനായി കിട്ടും. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലോണം തണുപ്പിച്ചെടുക്കണം. ഫ്രിഡ്ജിലാണ് വെക്കേണ്ടത്, ഫ്രീസറിൽ വെക്കരുത്. അപ്പോൾ ഇതാ നല്ലോണം തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ പുഡിങ്ങൊക്കെ നല്ലോണം സെറ്റായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കട്ട് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ടും. ഗസ്റ്റുകളൊക്കെ വന്നാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു പുഡിങ്ങാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.